ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എപ്പിസിയ ചെടികളുടെ കുറച്ച് വെറൈറ്റികളാണ് പരിചയപ്പെടുന്നത്. അതേപോലെ എപ്പിസിയ ചെടികൾ നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം, നമ്മൾ ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വെർട്ടിക്കലായിട്ടൊക്കെ നമ്മൾ എപ്പിസിയ ചെടികൾ വളർത്താറുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്നൊക്കെ നമുക്ക് നോക്കാം. ഈ പോട്ടില്ലാതെ നമ്മളൊരു പ്ലാസ്റ്റിക് കവറിൽ മണ്ണ് നിറച്ച് അതിൽ സെറ്റ് ചെയ്തെടുത്ത എപ്പിസിയ ചെടികളാണ്. പ്ലാസ്റ്റിക് പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഏകദേശം നിറയെ ചെടികൾ ഇതേപോലെ വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ എപ്പിസിയയുടെ മറ്റൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഈ വെറൈറ്റി അതേപോലെ ഇതിൽ ബുഷിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ചെടികൾക്ക് ആവശ്യമുള്ളത് അത്യാവശ്യം വളപ്രയോഗം നമ്മൾ ആദ്യം തന്നെ നമ്മൾ പോട്ട് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളർന്നു വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് പൂക്കൾ ഉണ്ടാവുക എന്നുള്ളത്. പൂക്കൾ ഓരോ ചെടികൾക്കും പല നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടാവുക. ഇതിൽ ഒരു വയലറ്റ് നിറത്തിലുള്ള പൂക്കളാണ് വരുന്നത്. പൂക്കൾ ഉണ്ടാവാറായിട്ടില്ല. ഈ ഒരു ചെടിയിൽ നല്ല റെഡ് ഫ്ലവറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് വാണ്ടറിങ് ജ്യൂ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമുക്ക് ഈ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതും എപ്പിസിയയുടെ വേറൊരു വെറൈറ്റിയാണ്. ഇലകളുടെ ഒരു ചേഞ്ച് അനുസരിച്ചാണ് ഈ ചെടികളുടെ വ്യത്യാസം. കളറിൽ ചെറിയൊരു ചേഞ്ചുള്ള ഒരു പ്ലാന്റാണ്. ഇതിപ്പോൾ എപ്പിസിയ ചെടികൾ നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ടുള്ളായിരുന്നു പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ ഒക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. നല്ല അത്യാവശ്യം തണലുള്ള ഒരു സ്ഥലത്ത് വെച്ച് കൊടുത്താൽ എപ്പിസിയ ചെടി നല്ല രീതിയിൽ വളരുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് മാറ്റി നടാനാണ് പോകുന്നത്. അതേപോലെ ബാക്കിയുള്ള കുറച്ച് വെറൈറ്റികളുടെ കളക്ഷൻ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും നമുക്ക് എങ്ങനെ നടാന്നുള്ളത് നോക്കാം. ഈ ചെടികളുടെ പ്രത്യേകത നിറയെ തൈകളുണ്ടാവും, വേരുകളടക്കമുള്ള തൈകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അതിന് മണ്ണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പൊട്ടി മിക്സാണ്. ഈ ഒരു പൊട്ടി മിക്സാണ് നമ്മൾ എടുത്തിട്ട് പോട്ടിലേക്ക് നട്ടു കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള പോട്ടാണ് നമ്മൾ ഹാങ്ങിങ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പ്ലാന്റ് വെച്ച് കൊടുക്കാം. പോട്ടിന് ഹോളുകൾ ഇട്ട് കൊടുക്കുക. വെള്ളം കെട്ടി നിന്നാലാണ് ഈ ചെടികൾ പെട്ടെന്ന് കേടായി പോവുക ചെയ്യുക. വെള്ളം വെയിലും അധികമായി കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാകുന്ന ഒരു ചെടി കൂടിയാണിത്. ഇതുപോലത്തെ തൈകളാണ് നമ്മൾ കട്ടിങ് നടാൻ വേണ്ടി എടുക്കുക. നിറയെ തൈകൾ ഇതിലുണ്ട്. അപ്പോൾ ഈ തൈകൾ വെച്ചിട്ട് നമുക്ക് പോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള തൈകളോട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. നിറയെ തൈകളുണ്ട്. ഇത്രയും തൈകൾ ആവശ്യമില്ല നമുക്ക് നടാൻ. ഒരു പോട്ടിൽ മൂന്നോ നാലോ തൈകൾ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നോ രണ്ടാഴ്ച ആകുമ്പോഴേക്ക് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരികയും ചെയ്യും.
episcia ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിലും. ഇപ്പോൾ രണ്ട് മൂന്ന് വെറൈറ്റികൾ നമ്മൾ ഓരോ പോട്ടിലായിട്ട് വെച്ച് കൊടുത്താണ്. അപ്പോൾ episcia നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ് വീഡിയോയിലൂടെ സംസാരിച്ചിട്ടുള്ളത്. നമ്മൾ പോട്ടിൽ വയ്ക്കുമ്പോഴാണ് ഒന്നുകൂടി വലിപ്പം വയ്ക്കുന്നത്. എപ്പിസിയ ചെടികൾക്ക് ഇലകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലിപ്പത്തിൽ വരുന്നുണ്ട്. നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ വയ്ക്കുന്നതിനേക്കാളും നല്ല വലിയ പോട്ടിൽ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട് ചെടികൾ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.